ആഫ്കോൺ ഫൈനലിൽ നമ്മൾ പ്രതീക്ഷിച്ചതിലും വലിയ, അതായത് ഫുട്ബോൾ ഇതരമായിട്ടുള്ള ചില സംഗതികളാണ് ഉയർന്നു നിൽക്കുന്നത്. കാരണം ഫുട്ബോളിന് തന്നെ നാണക്കേടുണ്ടാക്കുന്ന ഒരു വാക്ക് ഓഫ്, പിന്നെ റഫറിങ്ങിനെ കുറിച്ചുള്ള വലിയ കോൺട്രവേഴ്സി, ഇതൊക്കെ നിലനിൽക്കുകയാണ്. എന്നാലും സെനഗൽ അർഹിച്ചൊരു വിജയം എന്നുള്ള രീതിയിൽ പൊതുവെ സെനഗലിൻ്റെ ഒരു ഡോമിനൻസും ഒക്കെ തന്നെ. കാരണം പ്രത്യേകിച്ചും അവർ ആദ്യത്തെ ഒരു 90 മിനിറ്റിൽ മൊറോക്കോയെ ഹാൻഡിൽ ചെയ്ത രീതി, ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ഫുട്ബോളിങ് മാത്രം നമ്മൾ ആദ്യം റിവ്യൂ ചെയ്യുകയാണെങ്കിൽ
നല്ലൊരു ഫൈനലായിരുന്നു. പല കോച്ചുമാരും ഇപ്പൊ ഹോസെ മൊറീഞ്ഞോ ഒക്കെ പ്രത്യേകിച്ചും എപ്പോഴും പറയാറുണ്ട്, ഒരു ഫൈനൽ കളിക്കുകയല്ല ചെയ്യുക, ജയിക്കാൻ വേണ്ടി പോവുക ചെയ്യുക.
അതെ.
പല ടീമുകളും ഒരു ഫൈനൽ സെമി ഒക്കെ അതെ, പല നോക്കൗട്ട് കളികളായാലും അവർ തോൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. ഇന്നലെ രണ്ട് ടീമുകളും ജയിക്കാൻ വേണ്ടി തന്നെ വന്നത്.
ജയിക്കാൻ വേണ്ടി.
അത് കാരണം ഫസ്റ്റ് ഹാഫ് തൊട്ട് പലപ്പോഴും ബോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി അനേക ചാൻസ്. ഇപ്പൊ കളി കാണാത്ത ഒരാൾ സ്കോർ ബോർഡ് നോക്കി കഴിഞ്ഞിട്ട് 1-0, അതും എക്സ്ട്രാ ടൈമിൽ അടിച്ചൊരു ഗോൾ, അപ്പൊ ഒരു ബോറ് കളിയായിരിക്കും എന്ന് വിചാരിക്കും.
അതെ.
തീർച്ചയായിട്ടും ആയിരുന്നില്ല. എന്താ വെച്ചാൽ എല്ലാ ഫേസിലും ഇപ്പൊ ഫസ്റ്റ് ഹാഫിന്റെ ആദ്യമായാലും 90 മിനിറ്റിന്റെ അവസാനം എത്തിയപ്പോഴൊക്കെ രണ്ട് ടീമും ജയിക്കാൻ നോക്കുകയാണ്. അപ്പൊ അത് ആ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും നല്ല ഫൈനലായിരുന്നു. പിന്നെ ഒരു സിനിമയ്ക്ക് വേണ്ട എല്ലാ വിധ ഡ്രാമയും അതിന്റെ കൂടെ വന്നു.
അതെ. എന്നാലും നമ്മളിപ്പോൾ ഒരു ആദ്യത്തെ 90 മിനിറ്റിനെ വിശകലനം ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ പെപ് തിയോയുടെ ഒരു സ്ട്രാറ്റജി, അതായത് പ്രത്യേകിച്ചും മൊറോക്കോ മിഡ്ഫീൽഡ് വളരെ ശക്തമായിരുന്നു.
അതെ അതെ.
പിന്നെ വളരെ പ്രസ്സിംഗ് ആയിട്ടുള്ള ഒരു കളിയാണ് അവർ മുന്നോട്ട് വെച്ചത്. അപ്പോൾ അതിനെ ഹാൻഡിൽ ചെയ്യുന്നതിൽ സെനഗൽ ഗംഭീരമായിട്ട് വിജയിച്ചായിട്ട് നമുക്ക് തോന്നും.
സെനഗലിന്റെ ഏറ്റവും വലിയ ശക്തി എന്താന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ഇപ്പൊ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു കോച്ച് ആയതിനു ശേഷം, അതിപ്പോഴല്ല, അലിയു സിസെ വന്നപ്പോ തൊട്ട് അവർക്ക് അവരുടെ ശൈലിയിൽ പൂർണ്ണ വിശ്വാസമാണ്. എങ്ങനെയാണ് ആഫ്രിക്കയിലത്തെ ഒരു ശക്തമായ ടീമായത്, വളരെ ഫിസിക്കലായിട്ടുള്ള ഒരു കളി കളിച്ചിട്ട്. ഫിസിക്കൽ എന്ന് പറഞ്ഞാൽ വെറുതെ ഫൗളിങ് മാത്രമല്ല കേട്ടോ, അവരുടെ ശക്തി ഉപയോഗിച്ച് കളിക്കുക. അതിപ്പോ സ്പീഡും ഉണ്ട്, പാസിങ് എല്ലാം ഉണ്ട്. അപ്പൊ അവർക്ക് അതിൽ വിശ്വാസമുള്ളത് കാരണം അവർ അതേപോലെ തന്നെ കളിച്ചു. ഇത് ഫൈനലാണ്, ഇത് ഹോം ടീമിനെതിരെയാണ്, ആ ഒരു പേടിയും ഒരു ബേജാറൊന്നും നമ്മൾ ഇന്നലെ കണ്ടില്ല. അപ്പൊ അവർക്ക് ചില സമയത്ത് ബോൾ കിട്ടുന്നില്ലെങ്കിൽ അവര് വളരെ ടൈറ്റായി ഡിഫെൻഡ് ചെയ്യും. പിന്നെ ബ്രേക്ക് ചെയ്യാൻ വളരെ സ്പീഡിൽ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടീമാണ്. അപ്പൊ അവർ അവരുടെ സ്ട്രെങ്ത്സ് നോക്കി തന്നെ കളിച്ചു ശരിക്കും.
പിന്നെ ഈ പേപ്പ് ഗയുടെ ഗോളുണ്ടല്ലോ, അത് പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുക ഇന്നലത്തേലും ഏറ്റവും നന്നായിട്ട് കഴിഞ്ഞ സെമിയിൽ ഉണ്ടായ പോലെ സാദിയോ മാനെയുടെ ഒരു ഇമ്പോർട്ടൻസ് കാണുമായിരിക്കും. പക്ഷേ ഇതിനകത്ത് മിഡ്ഫീൽഡിലൊക്കെ ഈ ഗയ ഗംഭീരമായിട്ട് കളിക്കുന്നതായിട്ടാണ് കണ്ടത്.
അതെ,
അദ്ദേഹത്തിന്റെ കളി എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
പല പുതിയ കളി ഇപ്പൊ ഇതൊരു സുവർണ തലമുറ പോണ സമയമാണ് സെനഗലിന്.
വരും.
മാനയുടെ അവസാനത്തെ അഫ്കോൺ ആയിരുന്നു. ലോകകപ്പ് കഴിഞ്ഞ അന്താരാഷ്ട്ര ഫുട്ബോൾ തന്നെ വിരമിക്കുന്നു പറഞ്ഞിട്ടുണ്ട്.
വിരമിക്കും.
ഖാലിദു കുലിബാലി ഇനി അധികകാലം കളിക്കാൻ പോകുന്നില്ല. എഡ്വാർഡ് മെൻഡി ഗോൾ കീപ്പർ എത്രത്തോളം കാലം ഇനിയും മുന്നോട്ട് പോകുന്ന അറിയില്ല. പക്ഷെ പുതിയൊരു തലമുറ ഇപ്പൊ പാപ്പ ഗേ, ലമീൻ കാമറ ഇന്നലെ ഉഗ്രനായി കളിച്ചു. ഇപ്പൊ പലപ്പോഴും ബോൾ പോയി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ശൈലി എന്താ പറഞ്ഞാൽ കളിക്കാരവിടെ ഉരുണ്ട് കളിക്കും ഫൗളൊക്കെ കഴിഞ്ഞാൽ.
ഉം, ഉം,
ഇന്നലെ ഒരു ഫേസിൽ ഫൗൾ ചെയ്തിട്ട് എണീറ്റ് മറ്റേ കളിക്കാരന്റെ പുറകെ പോയി ബോൾ തട്ടിയെടുത്ത് മുന്നോട്ട് പോയി.
ഉം, ഉം.
അത്രയും വാശിയോട് കൂടിയാണ് അവർ കളിച്ചത്.
അതെ അതെ. ഉം,
പിന്നെ ആ ഗോള് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും നേരത്തെ പറഞ്ഞ സെനഗൽ ടീമിന്റെ അവർക്ക് അവരുടേതായിട്ടുള്ള ശൈലി, അവരുടെ ശക്തികൾ.
ഉം,
ഇത് 2002-ല് ഡെൻമാർക്കിനെതിരെ ഒരു ഗോൾ അടിച്ചു.
ഉം.
അതുപോലെ തന്നെ ബോൾ എവിടുന്ന കിട്ടണം, മറ്റേ സ്വന്തം പെനൽറ്റി ബോക്സിന്റെ അടുത്തു നിന്നാണ്.
അതെ അതെ. ഉം,
സെക്കൻഡുകൾക്കകത്ത് മറ്റേ ഗോളിൽ കയറി കഴിഞ്ഞു.
ഉം, ഉം,
അതെന്തുകൊണ്ട് ആ ഒരു മാനയുടെ ഒരു ബാക്ക് ഹീല് ഭയങ്കര ഒരു ഉഗ്രനൊരു ഇതായിരുന്നു.
ഉം, ഉം,
അതുപോലെ തന്നെ എൽഹാജ് ഡ്യൂഫ് അന്ന് 2002-ല് ഒരു ബാക്ക് ഹീൽ വഴിയാണ് സാലിഫ് അവനെ റിലീസ് ചെയ്യുന്നത്.
ഉം, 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 ഉം,
അപ്പൊ ഇത് അവർക്കറിയാം, ഞാൻ ഏത് ടീമിനെതിരെ ഇപ്പൊ ലോകകപ്പിൽ ഇതേ തന്നെ ആയിരിക്കും അവരുടെ ശൈലി.
ഉം, ഉം,
ഏത് ടീമിന്റെ എതിരെയും കൗണ്ടർ അറ്റാക്കിൽ കളിക്കാനുള്ള കളിക്കാരുണ്ട് അവർക്ക്.
ഉം. ഒരു എക്സ്ട്രാ ഒരു ഇഞ്ചുറി ടൈമിൽ, അതായത് ഒരു കളി അവസാനിക്കുന്ന സമയത്ത് ഒരു പെനാൽറ്റി, അതും ഒരു കോൺട്രവേഴ്സ്യൽ പെനാൽറ്റി എന്നാണ് പൊതുവെ രണ്ട് രണ്ട് വിഭാഗങ്ങളിലായിട്ടാണ്, രണ്ട് വാദങ്ങളാണ് അതിനെപ്പറ്റിയുള്ളത്.
അതെ
അത് പിന്നെ വാറിൽ പോകുന്നു, അപ്പോൾ ഇത് കൊടുക്കുന്നു.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പ്രതിഷേധം ഉണ്ടാവും. പിന്നെ അതൊരു വാക്ക് ഓഫിലേക്ക് നീങ്ങുന്നു. അതിന് ദിലീപ് അതിനെങ്ങനെയാണ് വിശകലനം ചെയ്യുന്നത്?
ഇതിപ്പോ റെഫറിങ്ങിനെ പറ്റി പലതും പറഞ്ഞിട്ടുണ്ട് ആൾക്കാർ.
ഉം.
റെഫറിയെ കുറെ പേര് ചീത്ത പറഞ്ഞിട്ടുണ്ട്, രണ്ട് ഭാഗത്തുനിന്നും, മൊറോക്കോന്നും സെനഗോളിന്നും ഒക്കെ.
അതെ. ഉം, ഉം,
എനിക്ക് റെഫറിയെ പറ്റി ആകെയുള്ള ഒരു കംപ്ലൈന്റ് അയാളുടെ കൺട്രോൾ വിട്ടുപോയി, കളിയുടെ ആകെപ്പാടുള്ള കൺട്രോൾ. ഇപ്പൊ പെനൽറ്റി എടുക്കാൻ പോണതിന് മുമ്പ് മാനയും എഡ്വാർഡ് മെൻഡിയൊക്കെ ബ്രാഹിം ഡിയാസിന്റെ അടുത്ത് വന്ന് ഓരോന്നും പറയാം, അപ്പൊ യെല്ലോ കാർഡ് കൊടുത്ത് മാറ്റേണ്ട സംഭവമാണ്.
ഉം, ഉം, ഉം,
ഒരിക്കലും ഒരു കളിക്കാരനെ അടുത്ത് വരാൻ സമ്മതിക്കരുത് പെനൽറ്റി ടേക്കറിന്റെ.
ഉം, ഉം,
അപ്പൊ ആ ഒരു കംപ്ലൈന്റ് മാത്രമേ ഉള്ളൂ. ബാക്കി ഇപ്പൊ നമ്മളിപ്പോ ബോക്സിലത്തെ ഫൗള് നോക്കുകയാണെങ്കിൽ ഓരോ രാജ്യത്തും ഓരോ ടോളറൻസ് ആണ് അതിനിപ്പോ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ വളരെ ഹൈ ടോളറൻസ് ആണ് ബോക്സിലുള്ള ഫൗളിന്.
ഉം,
ഇപ്പൊ ഒരു മാസം മുമ്പ് ലിവർപൂൾ ലീഡ്സ് ഒരു കളിയിൽ ലീഡ്സ് ഡിഫൻഡർ ഹ്യൂഗോ എക്കിറ്റിക്ക് ശരിക്കും അത് ഫുട്ബോൾ ടാക്കിൾ എന്ന് പറയാൻ പറ്റില്ല, റഗ്ബി ടാക്കിൾ ആയിരുന്നു അത്.
ഉം, ഉം.
എന്നിട്ട് പോലും എക്കിറ്റിക്ക് നിലത്തോട്ട് വീഴാത്തത് കാരണം പെനൽറ്റി കൊടുത്തില്ല.
ഉം, ഉം,
എങ്ങനെ നോക്കിയാലും അത് ഫൗളും പെനൽറ്റിയാണ്.
ഉം, ഉം,
പക്ഷെ അത് ഇംഗ്ലണ്ടിൽ അത് കൊടുക്കുന്നില്ല.
ഉം,
നേരെ തിരിച്ചത് സ്പെയിനിലോ ഫ്രാൻസിലോ പോർച്ചുഗലിലോ ആണെങ്കിലോ ഉറപ്പായിട്ടും അത് പെനൽറ്റിയാണ്.
ഉം,
ഇപ്പൊ ഇന്നലത്തെ സംഭവം, രണ്ട് സംഭവങ്ങൾ ഉണ്ടായിരുന്നു. പെനൽറ്റിക്ക് മുമ്പ് സെനഗോൾ ഗോൾ അടിക്കുന്നു.
ഉം. ഗോൾ അടിച്ചു. അതെ, അത് കൊടുത്തില്ല.
അത് എന്റെ അഭിപ്രായത്തിൽ അത് വലിയ ഹക്കീമിന്റെ മേതെ ഇഡ്രിസ ഗേയുടെ ഒരു ചില റെഫറികൾ അത് ഫൗള് കൊടുക്കും, ചിലർ കൊടുക്കില്ല.
കൊടുക്കും. ഉം, ഉം,
അതിപ്പോ എന്താ പറയുക, നോർമൽ കോണ്ടാക്ടിനെ ചിലർ പറയുള്ളൂ. പക്ഷെ അത് വാറിന് പോണതിന് മുമ്പ് തന്നെ റെഫറി അത് വിസിൽ ചെയ്തു, ഫൗളാന്ന് പറഞ്ഞ് ഗോളല്ലാന്ന് തീരുമാനിച്ചു.
ഉം, ഉം. അതെ. ഉം, ഉം, ഉം.
അതിന്റെ ദേഷ്യവും കൂടി സെനഗൽ കളിക്കാരുടെ മനസ്സിലുണ്ട്.
സെനഗൽ കളിക്കാരുണ്ട്. ഉം, ഉം,
അപ്പോഴാണ് അപ്പുറത്ത് പോയിട്ട് പിന്നെ പെനൽറ്റിയുടെ കാര്യം പറയാ 90% റെഫറി നിങ്ങൾ ഒരു കളിക്കാരന്റെ കഴുത്തിന്റെ ചുറ്റും കൈ വെച്ച് കഴിഞ്ഞാൽ പെനൽറ്റി കൊടുക്കും.
ഉം, ഉം,
അതാ ഓപ്റ്റിക്സ് അത്രയും മോശമാണ്.
ഉം, ഉം, ഉം.
അത് പ്രത്യേകിച്ച് വാറാവുമ്പോ അത് സ്ലോ മോഷനിലാണ് കാണിക്കുന്നത്, ഒരാളെ ഞെക്കി കൊല്ലാൻ പോണ പോലെയാണ് നമുക്ക് തോന്നുന്നത്.
അതെ അതെ. ആ,
അപ്പൊ അതെന്തായാലും മിക്ക 90% റെഫറീസും അത് കൊടുക്കുകയുള്ളൂ.
ഉം, ഉം.
പിന്നെ ഇവൻ അങ്ങോട്ട് ഭയങ്കര ഡ്രമാറ്റിക് ആയിട്ട് വീഴും ചെയ്തു ബ്രാഹിം ഡിയാസ്.
വീഴുകയും ചെയ്യും. ഉം, ഉം, ഉം,
അപ്പൊ അത് റെഫറി ഒരിക്കലും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല.
ഉം,
പ്രത്യേകിച്ച് വാറ് പോയി നോക്കൂന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നിങ്ങളിത് മാറ്റണം എന്നാണ്, ഇത് പെനൽറ്റി ആക്കണം എന്നാണ് അവരുടെ നിർദ്ദേശം.
ഉം, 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 ഉം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വാക്ക് ഓഫ് ഉണ്ടാവുന്നുണ്ടല്ലോ, അതും ഒരു ഫുട്ബോളിംഗ് സ്പിരിറ്റിന് ചേർന്നല്ലെന്ന് ഏതാണ്ട് ഒരു 20 മിനിറ്റോളം ഒരു ആകെ ഒരു കയോട്ടിക് സിറ്റുവേഷൻ ആണ്.
16 മിനിറ്റ്. അതെ അതെ,
പിന്നെ അതിൽ ശരിക്കും മാനെയാണ് അതിൽ ഒരു നല്ലൊരു ലീഡർഷിപ്പ് രക്ഷപ്പെടുത്തിയത്.
രക്ഷപ്പെടുത്തിയത് സെനഗൽ ഫുട്ബോളിനെ.
അതെന്താണ് അത് ശരിക്കും എന്തൊക്കെയായി മാറാമായിരുന്നു?
എന്തൊക്കെയായി മാറായിരുന്നു എന്ന് പറഞ്ഞാൽ കളി തീർന്നില്ലെങ്കിൽ ഫിഫ പ്രസിഡന്റാണ് വന്ന് കാണുന്നത്, ഒരു മുഖ്യ ഒരു അതിഥി ഫിഫ പ്രസിഡന്റാണ്.
ഉം, ഉം, ഉം,
ഇവരുടെയൊക്കെ മുമ്പിൽ വെച്ചിട്ട് നിങ്ങൾ കളി തീർത്തില്ല എന്നുണ്ടെങ്കിൽ കാഫിന് ഭയങ്കര നാണക്കേടാണ്. അത് ഉറപ്പായിട്ടും സെനഗളിനൊരു 2 ടൂർണമെന്റിന്റെങ്കിലും ബാൻ വരികയായിരുന്നു.
ഉം,
ചിലപ്പോ ലോകകപ്പിന്റെ ഇതുവരെ അവർക്ക് എടുത്തു മാറ്റാം ക്വാളിഫിക്കേഷനൊക്കെ.
ഉം,
അത്രയും വലിയൊരു സംഭവമായി മാറായിരുന്നു. അത് ഭാഗ്യത്തിന് സാദിയോ മാനെക്ക് ആ ഒരു കോമൺ സെൻസ് ഉണ്ടായി, ഇത് ഭവിഷ്യത്ത് എന്തായിരിക്കും എന്ന് മനസ്സിലാക്കാൻ, നമ്മൾ ഈ കളി തീർത്തില്ലെങ്കിൽ.
ഉം, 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 ഉം,
എന്നുവെച്ചാൽ ഇത് കാഫ് തീർച്ചയായിട്ടും അവർക്ക് പ്രധാനപ്പെട്ട ടൂർണമെന്റ്. പക്ഷെ 4-5 മാസം കഴിഞ്ഞ ലോകകപ്പ് വരണം, അതിൽ അവർ ആഫ്രിക്കയുടെ ഏറ്റവും നല്ലൊരു ടീമാണ്.
ഉം, ഉം, ഉം,
അപ്പൊ ഇതൊക്കെ ഇമ്പാക്ട് ചെയ്യണ ഒരു തീരുമാനമാണ് ഇത്.
ഉം,
കോച്ചിന് ആ ഇമോഷണലായിട്ട് കളിക്കാരെ തിരിച്ചു വിളിക്കണം.
ഉം,
പക്ഷെ ഏതെങ്കിലും ഒരാൾ അപ്പൊ ശാന്തമായി ചിന്തിച്ച് ശരിക്കുള്ള തീരുമാനത്തിലെത്തണം.
ഉം. അതുപോലെ തന്നെ വളരെ വിമർശിക്കപ്പെടുന്ന ഒരു സംഗതിയാണ് ആ ഒരു പെനാൽറ്റി കിട്ടിയല്ലോ.
അതെ,
ആ പെനാൽറ്റി ഇബ്രാഹിം എടുക്കുന്നത് തന്നെ ഫനേക്ക കിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അത് വളരെ സൈക്കോളജിക്കലി ഏറ്റവും ബ്രില്യൻ്റ് ആയ കിക്കാണെന്നൊക്കെ പറഞ്ഞൊരു റിവ്യൂ വരുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് ഒരു സാധാരണ കാണിക്ക് നോക്കിയാൽ അത് വളരെ ഈസി ആയിട്ടുള്ളൊരു ഇതായിട്ട് തോന്നും. അതിൻ്റെ ഒരു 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 എന്താണ് അതിൻ്റെ ഒരു സൈക്കോളജിക്കൽ ഇത്?
ഇതിപ്പോ 50 കൊല്ലം കഴിഞ്ഞിട്ടുണ്ട് മൊറോക്കോ ജയിച്ചിട്ട്, ആഫ്കോൺ ജയിച്ചിട്ട്.
കപ്പടിച്ചിട്ട്? അതെ.
അതേ കൊല്ലം 76-ലാണ് ഈ പെനങ്ക ആദ്യം അടിക്കേണ്ടത്. 76-ലത്തെ യൂറോ ഫൈനലിൽ വെസ്റ്റ് ജർമ്മനി ചെക്കോസ്ലോവാക്യ ഷൂട്ടൗട്ട് പോണു.
ചെക്കോസ്ലോ.
സെപ് മായർ ലോകകപ്പ് ജയിച്ച ഗോൾ കീപ്പർക്കെതിരെ ആന്റണിൻ പെനങ്ക വന്നിട്ട് ഇങ്ങനെ ചിപ്പ് ചെയ്യണു. കുറെ കാലം അവർ പരസ്പരം മിണ്ടിയതും കൂടിയില്ല.
ശരി.
മായർക്ക് അത്രയും നാണക്കേടായിരുന്നു, ഇയാൾ ഇങ്ങനെ എൻ്റെ എതിരെ ഗോൾ അടിച്ചല്ലോ.
എൻ്റെ ഒരു ഗോൾ കീപ്പർ.
പനങ്കയുടെ ജീവിതം അത് കാരണം നശിച്ചു പോയി. എന്താ വെച്ചാൽ ഇത്രയും മഹാനായൊരു കളിക്കാരനായിരുന്നു ശരിക്കും, ആ കാലത്തെ ഏറ്റവും നല്ല മിഡ്ഫീൽഡേഴ്സിൽ ഒരാൾ യൂറോപ്പില്.
അങ്ങനെ.
പക്ഷെ ഇദ്ദേഹത്തിന്റെ കരിയർ ഇപ്പൊ ആകെ ഈ ഒരു പെനൽറ്റി കിക്ക്, ഇതിന് മാത്രമേ ആൾക്കാർക്ക് അറിയുള്ളൂ.
പക്ഷെ പേര് കിട്ടിയല്ലോ ആ കിക്കിന്.
അതെ, ആ കിക്കിന്റെ പേര് കിട്ടി. പക്ഷെ ഈ ഒരു കിക്കിന്റെ പ്രശ്നം എന്താണ്, ഇത് ശരിക്കും എക്സിക്യൂട്ട് ചെയ്ത് ഗോളായാല് താനൊരു സൂപ്പർ ഹീറോ, അത് വൈറൽ ക്ലിപ്പൊക്കെ ആവും. എങ്ങാനും അത് ഫെയിൽ ആയി കഴിഞ്ഞാൽ അത് ചെറിയൊരു കുട്ടി അടിച്ച പോലത്തെ ഒരു ഇത് തോന്നും.
അടിച്ച പോലെ തോന്നുന്നു. അതെ.
അതാണ് ഇന്നലെ പറ്റി. ഇന്നലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൈക്കോളജിക്കലായിട്ട് എഡ്വേർഡ് മെൻഡിയും മാനെയൊക്കെ പലതും പറഞ്ഞ് ഇതൊക്കെ ആക്കി. പിന്നെ 16 മിനിറ്റിന്റെ ഡിലേയും ഇതൊക്കെ കൂടി പ്രഷർ ഇങ്ങനെ കൂടി കൂടി വന്നിരിക്കുകയായിരുന്നു.
ഇല്ലേ?
പിന്നെ ഡിയാസ് തന്നെയാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരൻ. ഇപ്പൊ 5 ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു അഫ്കോണില്.
അതെ.
മെഡ്രിഡിന് കളിക്കുന്ന കളിക്കാരനാണ്, അതിനു മുമ്പ് സിറ്റിക്ക് കളിച്ചിട്ടുണ്ട്. ഇതൊക്കെ ആ ഒരു ബാഗേജ് മുഴുവനുണ്ട്. അപ്പൊ എന്തോ തന്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ടാവും ഗോൾ കീപ്പർ ഇത് പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. പക്ഷെ ഗോൾ കീപ്പർ അവിടെ തന്നെ നിന്നു. അത് കാരണം വളരെ എളുപ്പമായി.
ഈ രണ്ട് ഗോൾ കീപ്പർമാരും ഇന്നലെ വളരെ അവരെ നന്നായിട്ട് പിന്നെ എന്താ പറയുക പരീക്ഷിക്കുന്ന ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിരുന്നു. രണ്ടുപേരും ഗംഭീരമായിട്ട് ഗോൾ സേവ് ചെയ്യുകയും ചെയ്തു അല്ലേ?
അതെ, യാസിൻ ബുണു മറ്റേ 2022 ലോകകപ്പിൽ തന്നെ അത് തെളിയിച്ചതാണ്, ലോകത്തെ ഏറ്റവും നല്ല ഗോൾ കീപ്പർമാരിൽ ഒരാള്. അതിനു മുമ്പ് പലതവണയും സെവിയയുടെ കൂടെ യൂറോപ്യൻ കളികളിലും ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഒരു 2-3 ചാൻസ് ശരിക്കും out of this world saves ആയിരുന്നു. എന്താ വെച്ചാൽ അത് കൈ കൊണ്ടൊന്നുമല്ല, കാലൊക്കെ വെച്ച് അവസാനത്തെ മിനിറ്റ് തട്ടി മാറ്റുകയാണ്.
അതെ അതെ. അല്ലേ? അതെ അതെ അതെ.
അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഇത് കാണാത്തൊരു ആള് വിചാരിക്കും ഇതൊരു ബോറ് കളിയായിരിക്കും.
അതെ അതെ.
തീർച്ചയായിട്ടും എല്ലാ വിധത്തിലും നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കളിയായിരുന്നു.
ഇത് വെച്ച് നമ്മൾ സെനഗലിന്റെയും മൊറോക്കോന്റെയും രണ്ടും വേൾഡ് കപ്പിൽ കളിക്കുന്നുണ്ടല്ലോ.
അതെ,
രണ്ടാളുടെയും ചാൻസസ് എങ്ങനെയാ ദിലീപ് വിലയിരുത്തുക?
ഈ രണ്ട് ടീമും 16 എത്തിയില്ലെങ്കിൽ ഞാൻ ശരിക്കും ഞെട്ടും. അവസാനത്തെ 32 ഉണ്ട് ആദ്യം, അത് കഴിഞ്ഞിട്ട് 16 ഉണ്ട്. ഇവർക്ക് മിക്ക ടീമുകളും ടോപ്പ് യൂറോപ്യൻ ടീമിനെതിരെ അല്ലെങ്കിൽ ഒരു അർജന്റീനയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ തോറ്റു എന്ന് വരും. അല്ലാതെ ഒരു സാധാരണ ഒരു യൂറോപ്യൻ ടീം, ഒരു ഓസ്ട്രിയ അല്ലെങ്കിൽ ഒരു സ്കോട്ട്ലൻഡ്, അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു സൗത്ത് അമേരിക്കൻ ടീം, ഒരു എക്വഡോർ, ഇങ്ങനത്തെ ടീമുകളെയൊക്കെ തോൽപ്പിക്കാനുള്ള കഴിവ് ഈ രണ്ട് ടീമുകൾക്കുണ്ട്. പിന്നെ മൊറോക്കോന് ഇന്നലെ പറ്റിയൊരു വലിയ കാര്യം, ഇന്നലെ പറ്റിയതല്ല, അവരുടെ ഈ ടൂർണമെന്റ് മുഴുവൻ ബാധിച്ചിട്ടുള്ള ഒരു അവരുടെ നമ്പർ 8 അസിദിൻ ഉനാഹി, ലോകകപ്പിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കളിക്കാരൻ, ബോക്സ് ടു ബോക്സ് മിഡ്ഫീൽഡറാണ്, ടെമ്പോ ഡിക്റ്റേറ്റ് ചെയ്യണ ഒരു കളിക്കാരനാണ്. ഉനാഹിക്ക് ഒരു കാഫ് ഇഞ്ചുറി ആയിട്ട് 3 കളി കഴിഞ്ഞ് പോണ്ടി വന്നു.
ആ കളി.
അപ്പൊ അത് കാരണം അവരുടെ പല പ്ലാൻസും ശൈലി തന്നെ കുറെയൊക്കെ മാറ്റേണ്ടി വന്നിട്ടുണ്ട്. ഉനാഹി തിരിച്ചു വരും എന്തായാലും. അപ്പൊ അവര് കുറച്ചും കൂടി നല്ലൊരു ടീമായിരിക്കും. ഈ രണ്ട് ടീമിനെ പറ്റി എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട് ലോകം.